വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്നലെ പുറത്തു വന്നു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനഞ്ചിടങ്ങളിലാണ് സി പി ഐ എം മത്സരിക്കുന്നത്. നാലിടങ്ങളിൽ സി പി ഐ, ഒരിടത്ത് മാത്രം കേരള കോൺഗ്രസ് മാണി വിഭാഗം. സി പി ഐ എമ്മിന്റെ പതിനഞ്ചിടങ്ങളിൽ തങ്ങൾക്ക് വിജയപ്രതീക്ഷ കുറവുള്ള ഇടങ്ങളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കലാണ് സ്വാഭാവികമായും സി പി ഐ എം ചെയ്യാറ്. അതിൽ ഏറ്റവും പ്രാധാന്യത്തോടുകൂടി മത്സരിപ്പിക്കുന്നത് പൊന്നാനിയിലാണ്. പൊന്നാനിയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്ക് ഒരു പ്രത്യേകത സ്വാഭാവികമായും വരാറുണ്ട്. മുസ്ലിം ലീഗിൽ നിന്നോ കോൺഗ്രസിൽ നിന്നോ വിട്ടുനിൽക്കുന്ന നേതാക്കന്മാരെയാണ് പൊന്നാനി പോലെയുള്ള മലബാർ മേഖലകളിൽ സ്വാഭാവികമായും സി പി എം മത്സരിപ്പിക്കാറ്. അതിന്റെ തെളിവാണ് കെ ടി ജലീൽ അടക്കമുള്ള നേതാക്കന്മാർ.
ഗിന്നസ് ബുക്കിലിടം നേടിയ ചരിത്രപ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച. അടുപ്പുവെട്ട് രാവിലെ പത്ത് മുപ്പതിന്, പൊങ്കാല നിവേദ്യം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന്.
ഇത്തവണ പൊന്നാനിയിൽ ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിൽ, അല്ല ഇ ടി മുഹമ്മദ് ബഷീറിനെതിരെ രൂക്ഷമായ വിമർശനം പൊന്നാനിയിൽ ഉള്ളത് കൊണ്ട് അബ്ദുൽ സമദ് സമദാനിയെ മലപ്പുറത്ത് നിന്നും പൊന്നാനിയിലേക്ക് മത്സരിപ്പിക്കുകയും പൊന്നാനിയിലുള്ള ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മത്സരിപ്പിക്കുകയും ചെയ്യുകയാണെങ്കിൽ പോലും പൊന്നാനിയിൽ കടുത്ത പോരാട്ടമായിരിക്കും ഉണ്ടാകുക എന്ന് തീർച്ച. അതിന്റെ ഞെട്ടിപ്പിക്കുന്ന സൂചനകളാണ് നിലവിൽ പുറത്തു വരുന്നത്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുപക്ഷവും പ്രതിപക്ഷവും തമ്മിലല്ല മത്സരം, അല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലല്ല മത്സരമെന്ന് പറയേണ്ടതായുണ്ട്. അവിടെ മത്സരം നടക്കുവാൻ പോകുന്നത് സമസ്തയിലെ ഇ കെ സുന്നി വിഭാഗവും മുസ്ലിം ലീഗും തമ്മിലാണെന്ന് പറയേണ്ടി വരും. കാരണം ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ കെ എസ് ഹംസയ്ക്ക് പൂർണ്ണ പിന്തുണ കൊടുക്കുവാനുള്ള തീരുമാനം സമസ്ത ഇ കെ സുന്നി വിഭാഗത്തിൽ നിന്ന് ഉണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് പൊന്നാനിയിലെ സ്ഥാനാർത്ഥി സമസ്തയിലെ ഇ കെ സുന്നി വിഭാഗത്തിന്റെ നോമിനിയാണ് എന്ന വാർത്ത പുറത്തു വരുന്നു. ഇടതുപക്ഷ സഹയാത്രികർക്ക് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു വാർത്തയാണത്. പൊന്നാനി എന്ന പൊന്നാപുരം കോട്ട ലീഗിന്റേതാണ്, അത് തകർക്കുവാൻ ഇടതുപക്ഷത്തെ കൊണ്ട് സാധിക്കില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് യു ഡി എഫ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ്. ആ സന്ദർഭത്തിലാണ് തങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ സമസ്തയുടെ ഇ കെ സുന്നി വിഭാഗത്തിന്റെ നോമിനിയായി കെ എസ് ഹംസ വരുന്നതെങ്കിൽ കടുത്ത പോരാട്ടം തന്നെയായിരിക്കും പൊന്നാനിയിൽ നടക്കുവാൻ പോകുന്നത്. കെ എസ് ഹംസയുടെ സ്ഥാനാർത്ഥി നിർണയത്തിൽ സമസ്തയിലെ ഇ കെ സുന്നി വിഭാഗം ഇടപെട്ടിട്ടുണ്ട് എന്ന വാർത്ത ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയാണ്. അത് ഇടതുപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള മത്സരത്തിന്റെ ആക്കം കൂട്ടുന്ന ഒന്ന് തന്നെയാണ്. കെ എസ് ഹംസയ്ക്ക് സമസ്തയുമായി അടുത്ത ബന്ധമുണ്ട്. സി പി ഐഎമ്മിന്റെ നേതൃത്വവുമായി സമസ്തയുടെ ഇ കെ സുന്നി വിഭാഗം ചർച്ച നടത്തിയതായുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ഇ ടി മുഹമ്മദ് ബഷീറാണ് അവിടെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ പോകുന്നതെങ്കിൽ പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന്റെ വിജയപ്രതീക്ഷ വാനോളം ഉയരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇടതുപക്ഷമുള്ളത്. അവിടെ അബ്ദുൾ സമദ് സമദാനിയാണെങ്കിലും പ്രതീക്ഷ കൈവിടേണ്ട ആവശ്യമില്ല. പക്ഷേ ഇ ടി മുഹമ്മദ് ബഷീർ ആണെങ്കിലാണ് കുറച്ചുകൂടി സാധ്യത ഏറെ. ഈ സാഹചര്യമെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പൊന്നാനിയിൽ നിന്നും ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്ക് മത്സരിപ്പിക്കുവാനും മലപ്പുറത്ത് നിന്ന് അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മത്സരിപ്പിക്കുവാനുള്ള സാധ്യതകളും ഏറെയാണ്. പക്ഷേ മൂന്നാം സീറ്റ് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ലീഗിന്റെയും കോൺഗ്രസിന്റെയും ചർച്ചകളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഇനിയും കാലതാമസം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മൂന്നാം സീറ്റ് നൽകിയില്ലെങ്കിൽ ലീഗ് എടുക്കുവാൻ പോകുന്ന തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളതൊക്കെ വലിയ ചോദ്യമാണ്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഇടതുപക്ഷത്തേക്ക് വരില്ല എന്ന് ഏകദേശം തീർച്ചയായി. കാരണം ഇടതുപക്ഷത്തിന്റെ സീറ്റുകളെല്ലാം ഏകദേശം അല്ലെങ്കിൽ പൂർണ്ണമായും തീരുമാനമായി കഴിഞ്ഞു എന്ന് തന്നെ പറയേണ്ടതായുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് അവിടെ അഞ്ചു ലക്ഷത്തി ഇരുപത്തി ഓരായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ കരസ്ഥമാക്കുവാൻ സാധിച്ചു. അൻപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വോട്ടുകളും നേടിയത് ഇ ടി മുഹമ്മദ് ബഷീറാണ്. ഏഴ് ദശാംശം എട്ട് ഏഴ് ശതമാനം വോട്ടിന്റെ വർധനവുണ്ടായി. അവിടെ പി വി അൻവർ എന്ന ഇടതുപക്ഷത്തിന്റെ നേതാവായിരുന്നു അന്ന് മത്സരിച്ചത്. അദ്ദേഹം മൂന്ന് ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് വോട്ടുകൾ നേടി. മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം ശതമാനം വോട്ടുകൾ നേടി. എട്ട് ദശാംശം രണ്ട് ഒന്ന് ശതമാനം വോട്ടിന്റെ കുറവുണ്ടായി. അന്ന് ഇ ടി മുഹമ്മദ് ബഷീറിന് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കരസ്ഥമാക്കുവാൻ സാധിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ്. ഇപ്പോഴത്തെ പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലുള്ള ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും മൂന്നിടങ്ങളിൽ യു ഡി എഫും നാലിടങ്ങളിൽ എൽ ഡി എഫുമാണ് വിജയിച്ചു നിൽക്കുന്നത്. അവിടെ പൊന്നാനിയിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിട്ടുള്ളത്. കെ എസ് ഹംസയ്ക്ക് അതും വിജയപ്രതീക്ഷ നൽകുന്ന ഒരു ഘടകമാണ്. കെ എസ് ഹംസ മുൻ മുസ്ലിം ലീഗ് നേതാവാണ്. ചന്ദ്രികാ ദിനപത്രവുമായി ബന്ധപ്പെട്ടുള്ള വലിയ ഒരു തർക്കത്തിന് പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയുമായി വലിയ തർക്കം അവരുടെ കമ്മിറ്റിക്കുള്ളിൽ ഉണ്ടാവുകയും അങ്ങനെ പല പരിപാടികളിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും അച്ചടക്ക ലംഘനത്തിന്റെ പേര് പറഞ്ഞ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. അങ്ങനെയാണ് കെ എസ് ഹംസ മുസ്ലിം ലീഗ് വിട്ട് യു ഡി എഫ് വിട്ട് എൽ ഡി എഫിന്റെ പാളയത്തിലേക്ക് എത്തുന്നത്. അതായത് കെ ടി ജലീലിന് ശേഷം വി അബ്ദുൾ റഹ്മാന് ശേഷം ഒക്കെ വരുന്ന ഒരു നേതാവാണ് കെ എസ് ഹംസ. മുസ്ലിം ലീഗിൽ നിന്നും യു ഡി എഫിൽ നിന്നും വരുന്ന ഒരു നേതാവ്. കെ ടി ജലീലും വി അബ്ദുൾ റഹ്മാനും ഒക്കെ പൊന്നാനിയിലും അതുപോലെ തന്നെ മലബാർ മേഖലകളിലുമൊക്കെ ഇടതുപക്ഷത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ പോലും പിന്നീട് ഇടതുപക്ഷത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറി മന്ത്രിമാരും എം എൽ എയും ഒക്കെ ആയി മാറിയവരാണ്. അതുകൊണ്ട് തന്നെ കെ എസ് ഹംസയ്ക്കും തോറ്റുപോയാൽ പോലും ഇടതുപക്ഷം സംരക്ഷിക്കുമെന്ന ഒരു ആത്മവിശ്വാസം ഉള്ളിലുണ്ടാകാം. കെ എസ് ഹംസ വിജയിക്കുവാനുള്ള സാധ്യതകളും വളരെയേറെയാണ്. പൊന്നാനി പഴയതുപോലെ ലീഗിന് അത്ര എളുപ്പത്തിൽ പിടിച്ചെടുക്കുവാൻ കഴിയുന്ന ഒരു മണ്ഡലമല്ല. അവിടെ സമസ്തയുടെ ഇടപെടലുകൾ കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ പൊന്നാനിയിൽ കടുത്ത പോരാട്ടത്തിന് സാധ്യതയേറെയാണ്. സമസ്ത കൃത്യമായ നിലപാട് സി പി ഐഎമ്മിന് എടുക്കുകയാണെങ്കിൽ, റിപ്പോർട്ട് കൃത്യമാണെങ്കിൽ ആ പൊന്നാനിയിൽ, പൊന്നാപുരം കോട്ടയിൽ ലീഗ് അടിമുടി വിയർക്കുവാനുള്ള സാധ്യത വളരെ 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 ഏറെയാണ്.